ഹലോ, ഈ വീഡിയോ രണ്ട് വീഡിയോയിലായിട്ട് കാണുന്ന ഒരു മലബാരിയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും, നല്ല ഉഷാറായ മൂന്ന് കുട്ടികൾ, നല്ല സുന്ദരികളായ മൂന്ന് പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് ഒരു മാസം പത്ത് ദിവസം ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കുടിക്കാൻ നല്ല പാൽ, ഇഷ്ടാനുസരണം പാലുള്ള ആടാണ്. ആട് രണ്ടാം പ്രസവത്തിലെ ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു കുഴപ്പമില്ലാത്ത ആടാണ്. പുല്ലും വള്ളിയും ഇല എന്ത് കൊടുത്താലും തിന്നുന്ന ആടാണ്. വെള്ളം കുടിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ ആടിനും മൂന്ന് കുട്ടികൾക്കും കൂടി ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യും. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി. Delivery ആവശ്യമുള്ളവർക്ക് Delivery ചെയ്തു തരുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. ഓക്കെ.